നമസ്കാരം. മാതാപിതാക്കളും മുതിർന്നവരും ഇത് കാണാതെ പോവരുത്. നാം കാരണം കുഞ്ഞുമക്കളുടെ ജീവിതം മാറി മറിയരുത്. അറിഞ്ഞിട്ടും അറിയാതെയുമായി നമ്മൾ കുട്ടികളിൽ ചെയ്യുന്ന തെറ്റാണ് മൊബൈൽ ഫോണുകൾ നൽകി കുഞ്ഞുങ്ങളെ സാന്ത്വനിപ്പിക്കുക എന്നത്. ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത് തന്നെ ഡിജിറ്റൽ യുഗത്തിലാണ്. എന്നാൽ ഒരു വശത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ മൊബൈൽ ഫോണിന് നല്ല വശവും ചീത്ത വശവുമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ വളരുന്നതിന് മുൻപേ അവരിലേക്ക് മൊബൈൽ എന്ന പുതിയ ലോകം കാട്ടിക്കൊടുക്കുമ്പോൾ അവരിൽ അത് കൂടുതൽ അടുക്കുകയും തുടരെ തുടരെ മൊബൈൽ ഫോൺ എന്ന വിപത്ത് അവരെ പിടികൂടുകയും ചെയ്യുന്നു. പിന്നീടവർക്ക് മൊബൈൽ നിത്യജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത അവസ്ഥ തന്നെ വരും. ഇത്തരത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കുട്ടികളിൽ അക്കാദമിക് പെർഫോമൻസിനെ ബാധിക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും കുട്ടികളിൽ കള്ളത്തരം വളർത്തുകയും മാനസികാരോഗ്യം മോശപ്പെടുത്തുകയും ഉറക്കമില്ലാതാക്കുകയും കുട്ടികളിൽ മോശമായ ചിന്തകൾ കുത്തിനിറയ്ക്കുകയും ചെയ്യുന്നു. കുട്ടികൾ എത്ര തവണ ഫോൺ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാകുലരാവുക. സോഷ്യൽ മീഡിയയുടെ ഉയർച്ച കുട്ടികളെ സൈബർ ഭീഷണിയുടെ അപകട സാധ്യതയിലേക്ക് തുറന്നു കാട്ടുന്നുണ്ട്. അതിനാൽ മൊബൈൽ ഫോൺ മിതമായി ഉപയോഗിക്കാൻ പഠിപ്പിക്കുക. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് എട്ട് വയസ്സുകാരൻ മരിച്ചതു മുതൽ മൊബൈൽ ഗെയിമുകൾക്ക് അടിമയായി തകർന്ന ഫോൺ ശരിയാക്കാൻ രക്ഷിതാക്കൾ വിസമ്മതിച്ചതിനെ തുടർന്ന് പതിനഞ്ച് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്ത കേസ് വരെ ഇന്ന് നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുന്ന കേസുകളെല്ലാം തന്നെ മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുന്നതിന്റെ ലക്ഷണമായി കാണാം. ഇത്തരത്തിലുള്ള വാർത്ത നമ്മുടെ ഹൃദയത്തെ തകർക്കുന്നുണ്ട് എങ്കിലും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണെന്ന് എങ്ങനെ ഉറപ്പാക്കാം എന്ന നിർണായകമായ ഒരു പ്രശ്നവും ഇന്നും നിലനിൽക്കുന്നുണ്ട്.
നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രശാന്ത്, കേരള സംസ്ഥാന ആരോഗ്യവകുപ്പിലെ കുട്ടികളുടെ ഡോക്ടറാണ്. നമ്മളിന്ന് മൊബൈൽ ഉപയോഗം കുട്ടികളിൽ എന്നുള്ള കാര്യം ചർച്ച ചെയ്യാനാണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും മൊബൈൽ ഉപയോഗത്തെ കുറിച്ച് കുട്ടികളിലുള്ള. അപ്പോൾ സ്ക്രീൻ ടൈം എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. മൊബൈൽ മാത്രമല്ല, മറ്റ് സ്ക്രീനുകളും കുട്ടികളിൽ എത്ര കണ്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ചെറിയ കുട്ടിക്ക് ഒരു വയസ്സോ രണ്ട് വയസ്സോ വരെയുള്ള കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാമോ എന്നുള്ളൊരു ചോദ്യം വന്നാൽ ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. രണ്ട് വയസ്സ് വരെ നമ്മൾ കഴിയുന്നതും കുട്ടികളെ മൊബൈലോ അതുപോലുള്ള മറ്റു സ്ക്രീനുകളോ കാണിക്കരുത്. കാരണം മസ്തിഷ്കം തൊണ്ണൂറ്റഞ്ച് ശതമാനവും വളരുന്നത് രണ്ട് വയസ്സ് വരെയാണ്. ആ സമയത്ത് നമ്മൾ അവർക്ക് ചിന്തിക്കാനും അവരുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാനും കഴിവുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് കാണിക്കേണ്ടത്. ഒരു മൊബൈലിൽ ഒരു കാർട്ടൂണോ മറ്റു ചലിക്കുന്ന ചിത്രങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും അവരുടെ ബുദ്ധിവികാസം പൂർണ്ണമായ തോതിൽ ശരിക്കും കിട്ടേണ്ട അത്രയും ഉണ്ടാവുകയില്ല. ഇതുമൂലം രണ്ട് വയസ്സിന് മുകളിലാണെങ്കിൽ അവർക്ക് സ്ക്രീൻ ഉപയോഗത്തിൽ അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. ഒരിക്കലും കാണിക്കാതിരിക്കാൻ പറ്റില്ല. രണ്ട് വയസ്സ് വരെ നമുക്ക് വേണമെങ്കിൽ അവരുടെ പിന്നെ കാഴ്ചവട്ടത്തിൽ നിന്ന് മൊബൈലിനെ മാറ്റി നിർത്താം. പക്ഷേ രണ്ട് വയസ്സിന് ശേഷം അവർക്ക് മൊബൈൽ അല്ലെങ്കിൽ മറ്റു സ്ക്രീൻ ഉപയോഗിക്കാം. പക്ഷെ അതിൽ നമുക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും. അവരുപയോഗിക്കുന്നത് എന്താണെന്ന് നമ്മൾ കാണണം. അവർ ഗെയിംസ് കളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തിലേക്കാണ് അവരെ ശ്രദ്ധ പോകുന്നത്, ഏത് തരം കാര്യങ്ങളാണ് അവർ കാണുന്നത് എന്ന് നമ്മളുടെ ശ്രദ്ധ, നമ്മളുടെ രക്ഷിതാക്കളുടെ ശ്രദ്ധ അതിലേക്ക് ചെല്ലണം. ഒരു കുട്ടിക്ക് ഒരു ദിവസം കാണാവുന്ന സ്ക്രീൻ ടൈം ഒരു മണിക്കൂർ എന്ന രീതിയിലാണ് നിജപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മണിക്കൂറിൽ കൂടുതൽ ദിവസേന കാണുന്ന കുട്ടികൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ മൊബൈലിൽ നിന്നും മറ്റു സ്ക്രീനിൽ നിന്നും വരുന്ന ബ്ലൂ റേസ്, ഈ ബ്ലൂ റേസ് കണ്ണിൽ തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഉറക്കക്കുറവുണ്ടാവും. ഉറക്കം കൃത്യമായി കിട്ടുകയില്ല. ഉറക്കം ഇടയിൽ വെച്ച് ഉണരുകയും ഉറക്കത്തിന്റെ ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് ഉറക്കം ഏറ്റവും അത്യന്താപേക്ഷിതമാണ് കുട്ടികളിൽ. ആ ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ കാഴ്ചക്കുറവ് കാഴ്ചക്കുറവ് നിരന്തരമായി ഈ മൊബൈലുകൾ കണ്ട് കാരണം കുട്ടികളിൽ ഇപ്പോൾ കൂടുതൽ കാഴ്ച വൈകല്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. റിഫ്രാക്റ്റീവ് എറർ എന്ന് പറയും. ലെൻസ് ഉപയോഗിക്കേണ്ട ഘട്ടങ്ങൾ വേണ്ടി വരും. അതുപോലെ അവർക്ക് ശ്രദ്ധക്കുറവ്, തുടർച്ചയായിട്ട് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ള കഴിവ് അവർക്ക് ഇല്ലാതെ പോകും. വിളിച്ചാൽ പെട്ടെന്ന് അവർ തിരിഞ്ഞു നോക്കിയാൽ അവർക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ്, പെട്ടെന്നൊരു തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ട്. ഒരു മൃഗം ആക്രമിക്കാൻ വരുന്നു, ഒരു നായ നമ്മൾ ആക്രമിക്കാൻ വന്നാൽ ഉടൻ തന്നെ കല്ലെടുത്ത് എറിയുകയോ അല്ലെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു ഒരു ഡിസിഷൻ ഉണ്ട്, നമ്മളെ തീരുമാനം. ആ തീരുമാനത്തിനുള്ള സമയം കൂടുതൽ സമയമെടുക്കും. അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, ബുദ്ധിപരമായ വളർച്ചയ്ക്കുണ്ടാകുന്ന ഒരുപാട് വൈകല്യങ്ങൾ, ഇങ്ങനെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിലിപ്പോ ഡെത്ത് ഗെയിംസ് ഗെയിംസ് വളരെയധികം കൂടിയിട്ട് കുഞ്ഞുങ്ങളെ മരണത്തിലേക്കോ ആത്മഹത്യയിലേക്കോ വലിച്ചിഴക്കുന്ന രീതിയിലുള്ള ടാസ്കുകൾ കൊടുക്കുന്ന തരത്തിലുള്ള പുതിയ പുതിയ ഗെയിമുകൾ നമ്മുടെ നാട്ടിൽ മൊബൈൽ വഴി ഒരുപാട് എണ്ണം ഇപ്പോൾ പ്രേഷണം ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മളെ കുട്ടികൾ ആകൃഷ്ടരായി, അഡിക്റ്റഡായി അവർ ഇത്തരം മോശമായ മാനസികാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ തടയുന്നതിന് അവർക്ക് ഗെയിംസ് ആണെങ്കിലും മൊബൈൽ ഉപയോഗമാണെങ്കിലും തുറസായ സ്ഥലത്ത് വീട്ടിനുള്ളിൽ തന്നെ മറ്റു വീട്ടിലെ അംഗങ്ങൾ കാണുന്ന തരത്തിൽ അവരെ മൊബൈൽ ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. എന്നാലേ നമുക്കിതിനെ തടയാൻ കഴിയൂ.
കുട്ടികൾക്കിടയിലെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം കുറച്ചേ മതിയാവൂ. രക്ഷിതാക്കൾ കൂടുതൽ സൂക്ഷിക്കുക. കുട്ടികളെ മയത്തിൽ കാര്യങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുക. കുട്ടികളെ കൂടുതലായിട്ടുള്ള മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക. നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക. കൂടുതൽ ശ്രദ്ധാകുലരാവുക. ചിന്തിക്കുക, നാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടാണ് കുട്ടികൾ വളരുന്നത്. അതിനാൽ മുതിർന്നവരും കൂടുതൽ ഉപയോഗം കുറയ്ക്കുക.